നമസ്കാരം, Chanakya Visionിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വാക്കുകൾക്ക് ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കാനും തകർക്കാനുമുള്ള ശക്തിയുണ്ട്. പക്ഷേ വാക്കുകൾക്കുമപ്പുറം ചില സമയങ്ങളിൽ മൗനത്തിന് അതിലും വലിയ ശക്തിയുണ്ട്. മൗനം ഒരു അത്ഭുതമരുന്നാണ്. അത് ശത്രുവിന്റെ വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. നിങ്ങൾ എപ്പോഴൊക്കെയാണ് മൗനം പാലിക്കേണ്ടതെന്നറിയാമോ? അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായും മൗനം പാലിക്കേണ്ട 5 സന്ദർഭങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സന്ദർഭം, കോപം വരുമ്പോൾ. ക്രോധം സർവനാശനം, ക്രോധം പാപം പ്രകാശയേത്, ക്രോധം ബുദ്ധിവിനാശായ, തസ്മാത് ക്രോധം പരിത്യജേത്. ഓർക്കുക, അഗ്നിയിൽ എണ്ണ ഒഴിക്കുന്നതുപോലെയാണ് ദേഷ്യം വരുമ്പോൾ വാക്കു പറയുന്നത്. അത് നമ്മെയും ചുറ്റുമുള്ളവരെയും ഒരുപോലെ ദഹിപ്പിക്കും. നോക്കൂ, മനുഷ്യൻ ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നത് ദേഷ്യം വരുമ്പോഴാണ്. കോപം വരുമ്പോൾ നാം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നിയന്ത്രണമുണ്ടാകില്ല. അപ്പോൾ പുറത്തുവരുന്നത് പലപ്പോഴും ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കും. അത് ബന്ധങ്ങളെ തകർക്കും, ശത്രുത വർദ്ധിപ്പിക്കും. ഒരു കത്തുന്ന തീജ്വാല പോലെയാണ് കോപം. അത് നമ്മെയും മറ്റുള്ളവരെയും ഒരുപോലെ ദഹിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരു വ്യാപാരിക്ക് കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു. അയാൾ ദേഷ്യത്തിൽ വീട്ടിലിരുന്ന് ഭാര്യയെയും മക്കളെയും കുറ്റപ്പെടുത്തുന്നു. അവിടെ സംഭവിക്കുന്നതെന്താണ്? അയാൾ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. നഷ്ടം സംഭവിച്ചതിന്റെ കാരണം കണ്ടെത്താനോ അത് പരിഹരിക്കാനോ അയാൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് ഓർക്കുക, കോപം വരുമ്പോൾ മൗനം പാലിക്കുക. ആ നിമിഷം ശ്വാസമെടുത്ത് ശാന്തമാകൂ. ആ വാക്കുകൾ പുറത്തേക്ക് വരുന്നതിനു മുൻപ് ചിന്തിക്കുക. ഒരു നിശബ്ദതയ്ക്ക് ഒരു പക്ഷേ വലിയൊരു കൊടുങ്കാറ്റിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞേക്കാം. കോപത്തോടെ സംസാരിക്കുമ്പോൾ നാം പിന്നീട് പശ്ചാത്തപിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുപോകും. ഒരുപാട് വേദന നൽകിയ ഒരു വാക്ക് തിരിച്ചുപിടിക്കാൻ ഒരുപാട് കാലം വേണ്ടിവരും. ഒരുപക്ഷെ ഒരിക്കലും അതിന് സാധിച്ചെന്ന് വരില്ല. കോപം നമ്മുടെ മനസ്സിന്റെ സമാധാനം നശിപ്പിക്കും. ശാന്തമായിരിക്കുമ്പോൾ മാത്രമേ ഒരു പ്രശ്നത്തെ യുക്തിപരമായി സമീപിക്കാൻ നമുക്ക് കഴിയൂ. മൗനം ഒരു മറയാണ്. അത് നിങ്ങളുടെ മനസ്സിനെ കോപത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. രണ്ടാമത്തെ സന്ദർഭം, മറ്റൊരാളുടെ രഹസ്യമറിയുമ്പോൾ. പരസ്യേ വീര സർവേഷാം രഹസ്യേ ദാസവദ്ഭവേത് ലോകസ്യ രക്ഷണം കുര്യ സത്യവ്രത ശുചി. മറ്റൊരാൾ നമ്മളിൽ വിശ്വാസമർപ്പിച്ച് ഒരു രഹസ്യം പറയുമ്പോൾ അത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ആ രഹസ്യം ഒരു നിധി പോലെ നമ്മൾ കാത്തുസൂക്ഷിക്കണം. മറ്റൊരാളുടെ രഹസ്യം പരസ്യമാക്കുന്നത് വിശ്വാസത്തെ തകർക്കുന്നതിന് തുല്യമാണ്. അത് ആ വ്യക്തിയെ വേദനിപ്പിക്കുകയും നമ്മളോട് അവരുടെ മതിപ്പ് ഇല്ലാതാക്കുകയും ചെയ്യും. ഇവിടെ ഒരു ഉദാഹരണം പറയാം. ഒരു ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരാൾ തന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറ്റൊരാളോട് രഹസ്യമായി പറഞ്ഞു. എന്നാൽ ആ സുഹൃത്ത് അത് മറ്റുള്ളവരോട് പറഞ്ഞു. പിന്നീട് ആ രഹസ്യം പരസ്യമായപ്പോൾ ആ വ്യക്തിക്ക് വലിയ അപമാനം നേരിടേണ്ടി വന്നു. ആ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി തകർന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മറ്റൊരാളുടെ രഹസ്യം നിങ്ങൾ അറിഞ്ഞാൽ അത് നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കട്ടെ. നിങ്ങളുടെ മൗനം ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ ബഹുമാനത്തെയും വിശ്വാസത്തെയും കാണിക്കുന്നു. രഹസ്യം ഒരു നിധി പോലെ സൂക്ഷിക്കേണ്ട ഒന്നാണ്. അത് വെളിപ്പെടുത്തുന്നത് വിശ്വാസത്തിന്റെ അന്ത്യം കുറിക്കുന്നു.
നിങ്ങൾ മറ്റൊരാളുടെ രഹസ്യം കാത്തുസൂക്ഷിക്കുമ്പോൾ അവർ നിങ്ങളെ കണ്ണടച്ചു വിശ്വസിക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. ഒരു രഹസ്യം നിങ്ങളുടെ കൈവശം സുരക്ഷിതമായി ഇരിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരുതരം ശക്തി നൽകുന്നുണ്ട്. അത് ദുരുപയോഗം ചെയ്യാതെ ഒരു പണ്ഡിതന്റെ വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. മൂന്നാമത്തെ സന്ദർഭം, വിഡ്ഢികളുമായി സംവദിക്കുമ്പോൾ. മൂർഖശിഷ്യോപദേശേന ദുഷ്ടസ്ത്രീഭരണേന ച ദുഃഖിതേർ സഹ സംവാദേന പണ്ഡിതോപി അവശീദതി. ഒരു വിഡ്ഢിയുമായി സംവദിക്കുന്നത് സമയം കളയുന്നതിന് തുല്യമാണ്. അവർക്ക് യുക്തിയോ അറിവോ വിവേകമോ ഉണ്ടാകില്ല. അവർ അവരുടെ തെറ്റായ വാദങ്ങളെയും അഭിപ്രായങ്ങളെയും മുറുകെ പിടിക്കും. അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഒരു പാറയിൽ തലയിടിയുന്നതിന് സമാനമാണ്. അത് നമ്മെ കൂടുതൽ നിരാശപ്പെടുത്തുകയും ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഒരു കഴുതയുടെ കരച്ചിലിന് മറുപടി പറയുന്നത് ഒരു സിംഹത്തിന്റെ അന്തസ്സിന് ചേരുന്നതല്ല. അതുപോലെ അറിവില്ലാത്തവരുമായി തർക്കിച്ച് നിങ്ങളുടെ നിലവാരം താഴ്ത്താതിരിക്കുക. ഒരു വിഡ്ഢിയുമായി തർക്കിക്കുന്നത് നിങ്ങളുടെ സമയത്തെയും ഊർജത്തെയും നശിപ്പിക്കും. അവന്റെ അജ്ഞാനത്തെ നേരിടാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഒരു വിഡ്ഢിയുമായി തർക്കിച്ച് നിങ്ങൾ നേടിയെടുക്കുന്ന ഒരേ ഒരു കാര്യം മാനസിക സംഘർഷം മാത്രമായിരിക്കും.
ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ അക്ബർ ചക്രവർത്തിയുടെ സദസ്സിൽ ഒരു പണ്ഡിതനും ഒരു വിഡ്ഢിയും തമ്മിൽ ഒരു തർക്കം നടന്നു. വിഡ്ഢിയുടെ വാക്കുകൾ കേട്ട് പണ്ഡിതന് ദേഷ്യം വന്നു. അപ്പോൾ ബീർബൽ പറഞ്ഞു, അങ്ങ് കോപിക്കാതെ മൗനം പാലിക്കൂ. അങ്ങ് സംസാരിക്കുന്ന ഓരോ വാക്കും അങ്ങ് ആ വ്യക്തിയുടെ നിലവാരത്തിലേക്ക് താഴുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഓർക്കുക, ഒരു വിഡ്ഢിയുമായി സംസാരിക്കേണ്ടി വരുമ്പോൾ മൗനം പാലിക്കുക. അവരുടെ അസംബന്ധമായ വാദങ്ങളെ അവഗണിക്കുക. നിങ്ങളുടെ വിലയേറിയ സമയം അർത്ഥമില്ലാത്ത സംഭാഷണങ്ങൾക്കായി വിനിയോഗിക്കാതിരിക്കുക. നാലാമത്തെ സന്ദർഭം, കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ തെറ്റ് ചെയ്യുമ്പോൾ. കൃത്യേ ശൂരാ വിപത്തൗ ധീര, ദാനേ ദാദ രണേ വീര, ധർമ്മേ ധാർമ്മിക ഗൃഹേ നാരി, സത്പുത്ര പിതൃഭക്തക. കുടുംബാംഗങ്ങളോ അടുത്ത സുഹൃത്തുക്കളോ തെറ്റ് ചെയ്യുമ്പോൾ അവരെ പെട്ടെന്ന് കുറ്റപ്പെടുത്താതിരിക്കുക. അവരുടെ തെറ്റിന്റെ കാരണം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ നമ്മുടെ മൗനം അവർക്ക് അവരുടെ തെറ്റ് തിരിച്ചറിയാനുള്ള അവസരം നൽകും. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഒരച്ഛൻ തന്റെ മകൻ പരീക്ഷയിൽ തോറ്റതറിഞ്ഞു. ദേഷ്യത്തിൽ അവനെ വഴക്കുപറയുന്നതിനു പകരം അച്ഛൻ അവനോടൊപ്പം കുറച്ചു സമയം ഇരുന്നു. അവൻ തോറ്റതിന്റെ കാരണം ചോദിച്ചറിഞ്ഞു. അപ്പോൾ മകന് തന്റെ തെറ്റു മനസ്സിലായി. അച്ഛന്റെ ശാന്തമായ സമീപനം അവനെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവനാക്കി. അതുകൊണ്ട് ഓർക്കുക, പ്രിയപ്പെട്ടവർ തെറ്റു ചെയ്യുമ്പോൾ ആദ്യം മൗനം പാലിക്കുക. സ്നേഹത്തോടെയും വിവേകത്തോടെയും അവരെ തിരുത്താനുള്ള മാർഗം കണ്ടെത്തുക. നിങ്ങളുടെ മൗനമൊരു പക്ഷേ അവർക്ക് വലിയൊരു പാഠമായി മാറിയേക്കാം. അവരുടെ തെറ്റിന് പിന്നിൽ ഒരു കാരണമുണ്ടാവാം. മൗനം പാലിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സാഹചര്യം മനസ്സിലാക്കാനുള്ള സമയം കിട്ടുന്നു. മൗനമെന്നത് നിസ്സംഗതയല്ല, മറിച്ച് അത് സ്നേഹത്തോടെയുള്ള ഒരു കാത്തിരിപ്പാണ്. നിങ്ങളുടെ മൗനം അവരുടെ തെറ്റിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ സഹായിക്കും. അഞ്ചാമത്തെ സന്ദർഭം, അസൂയയുള്ളവരുമായി ഇടപഴകുമ്പോൾ.
ന വിദ്വേഷം ന വാ മത്സരം ന ലോഭം ന ശുഭം ത്യജേത്. ആത്മജ്ഞാനം പരം ജ്ഞാനം തസ്മാത് ജ്ഞാനം സദാ ഭജേത്. അസൂയയുള്ള വ്യക്തികൾ എപ്പോഴും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനും അവരുടെ വളർച്ചയിൽ തടസ്സമുണ്ടാക്കാനും ശ്രമിക്കും. അവരുമായി തർക്കിക്കുന്നതും വാദിക്കുന്നതും നിങ്ങളുടെ മാനസികാവസ്ഥയെ തകർക്കും. അവരുടെ വിഷലിപ്തമായ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അസൂയ ഒരു രോഗമാണ്. അത് മറ്റുള്ളവരെയും നമ്മെയും ബാധിക്കും. അസൂയയുള്ളവരുമായി വാദിക്കുന്നത് ആ രോഗത്തെ നമ്മളിലേക്കും പടർത്തുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ വിജയം തന്നെയാണ് അസൂയക്കാർക്കുള്ള ഏറ്റവും നല്ല മറുപടി. നിങ്ങളുടെ വാക്കുകൾക്ക് അവരെ മാറ്റാൻ കഴിയില്ല, പക്ഷേ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം അവരെ നിശബ്ദരാക്കും. ഒരിക്കൽ ഒരു ശില്പി മനോഹരമായ ഒരു ശില്പമുണ്ടാക്കി. മറ്റൊരു ശില്പി അസൂയ കാരണം ആ ശില്പത്തെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞു നടന്നു. എന്നാൽ ആദ്യത്തെ ശില്പി അതിലൊന്നും പ്രതികരിച്ചില്ല. അയാൾ കൂടുതൽ മികച്ച ശില്പങ്ങളുണ്ടാക്കി. ലോകം അദ്ദേഹത്തിന്റെ കഴിവിനെ അംഗീകരിച്ചു. എന്നാൽ അസൂയക്കാരന്റെ വാക്കുകൾ ആരും ഓർമ്മിച്ചില്ല. അതുകൊണ്ട് ഓർക്കുക, അസൂയയുള്ളവരുമായി ഇടപഴകേണ്ടി വരുമ്പോൾ മൗനം പാലിക്കുക. അവരുടെ വാക്കുകളെ അവഗണിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വിജയം തന്നെ അവർക്കുള്ള ഏറ്റവും വലിയ മറുപടിയായിരിക്കും. അസൂയയുള്ളവരുടെ വാക്കുകൾ നിങ്ങളുടെ മനസ്സിന്റെ സമാധാനം നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഒരു പാമ്പിനെ അവഗണിക്കുന്നതുപോലെ അവരെയും അവഗണിക്കുക. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മൗനത്തിന് അതിന്റേതായ സ്ഥാനമുണ്ട്. ഈ 5 സന്ദർഭങ്ങളിൽ മൗനം പാലിക്കുന്നത് നമ്മെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും, ബന്ധങ്ങളെ സംരക്ഷിക്കും, നമ്മുടെ ഊർജം സംരക്ഷിക്കും. വാക്കുകൾ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുക, മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുക. അതാണ് വിവേകത്തിന്റെയും ബുദ്ധിയുടെയും ലക്ഷണം. ഓർക്കുക, വാക്ക് വിവേകമുള്ളവന് ഒരായുധമാണ്, വിവേകമില്ലാത്തവന് ഒരു ദുരന്തവും. എന്നാൽ മൗനം വിവേകമുള്ളവന്റെ ഏറ്റവും വലിയ കവചമാണ്. ഈ 5 സന്ദർഭങ്ങളിൽ നിങ്ങൾ മൗനം പാലിക്കാൻ പഠിച്ചാൽ ജീവിതത്തിലെ പകുതി പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. ഈ നിമിഷം മുതൽ നിങ്ങൾ മൗനത്തെ ഒരു ശക്തിയായി കാണുക. വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മൗനത്തിലൂടെ കൂടുതൽ ശക്തമാവട്ടെ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖ ഭാഗ് ഭവേത്. നന്ദി.